തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Divider അടിയന്തരമായി നമ്മൾ നാല് വശത്തും ഫിറ്റ് ചെയ്യുക. പിന്നെ ബ്ലിങ്കിങ് ലൈറ്റ് നാല് വശത്തും അത് ഫിറ്റ് ചെയ്യുക. പിന്നെ ഓട്ടോ സ്റ്റാൻഡ് മാറ്റുന്നതിന് നമുക്ക് മീറ്റിംഗ്, അവരുടെ അടിയന്തരമായിട്ട് മീറ്റിംഗ് വിളിക്കണം. പിന്നെ കംപ്ലൈന്റ് കമ്മിറ്റിക്ക് നേരിട്ട് മിനിസ്റ്റർക്ക് നേരിട്ട് പോയി ഇതിന്റെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ട് തുടർ നടപടി അടിയന്തരമായിട്ട് ചെയ്യുക. സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായം കൂടെ വെച്ചുകൊണ്ട് നമുക്ക് ബസ് സ്റ്റോപ്പ് മാറ്റുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അടിയന്തരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മറ്റേ ഹമ്പ് അല്ലേ, ഹമ്പ് നാല് വശത്തെ ഹമ്പും ബ്ലിങ്കിങ് ലൈറ്റ്, പ്ലാസ്റ്റിക് ഡിവൈഡർ, ഇത്രയുമാണ് അടിയന്തരമായിട്ട് നമുക്ക് ചെയ്യേണ്ടത്.
ഈ മൂന്ന് കാര്യങ്ങൾ.
ഈ മൂന്ന് കാര്യങ്ങൾ.
അത് എന്നാ ചെയ്യാന്നുണ്ടോ?
അത് നമ്മൾ ഇദ്ദേഹം ചോദിച്ചിട്ടേ ചോദിച്ചിട്ട് അതിന്റെ എമൗണ്ട് എങ്ങനെയൊക്കെയാകും,
അത് ഒരു ഡേറ്റ് പറയാം. അതല്ല, ഒരു ഡേറ്റ് പറഞ്ഞു ആൾക്കാർ ഞങ്ങളോട് പറയും.
എമൗണ്ട് എങ്ങനെയൊക്കെയാകും പഞ്ചായത്തിന്റെ ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ.
നാളെ പറഞ്ഞുതരാം, നാളെ പറഞ്ഞുതരാം.
ഇതില് നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോ പറഞ്ഞു അതില് നമ്മളെ കൊണ്ട് കഴിയുന്ന ഇതിന്റെ റേറ്റും കാര്യങ്ങളും അറിഞ്ഞിട്ട് ഈ പ്ലാസ്റ്റിക് ഡിവൈഡർ, അതുപോലെ ഹമ്പ്, ബ്ലിങ്കിങ് ലൈറ്റ്, ഇത് നമുക്ക് അടിയന്തരമായി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് കാര്യങ്ങളും അടിയന്തരമായി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ നമ്മളിപ്പോ നിലവില് 10 ലക്ഷം റുപ്യന്റെ എസ്റ്റിമേറ്റ് ഇവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ വണ്ടൂർ ഈ മുഖാന്തരം, ഈ മഞ്ചേരി ഈ മുഖാന്തരം പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു എസ്റ്റിമേറ്റിന്റെ ഒരു ഫോളോ അപ്പും കൂടെ ഇതിന്റെ ഭാഗമായിട്ട് നടത്തും. അത് കൃത്യമായിട്ട് നാളെ മുതൽ അതിന്റെ ഓഫീസിൽ ആദ്യം മഞ്ചേരി ഇന്റെ ഓഫീസിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മലപ്പുറത്ത് ഇനി സ്റ്റേറ്റിൽ പോകണമെങ്കിൽ സ്റ്റേറ്റിൽ വരെ പോയിട്ട് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇത് ഈ പിന്നെ 10 ലക്ഷം റുപ്യന്റെ എസ്റ്റിമേറ്റിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നടപടിക്രമങ്ങൾ നടത്തുന്ന ഭാഗമായിട്ട് നാളെ മുതൽ അതിന്റെ കൃത്യമായ ഫോളോ അപ്പ്. കാരണം നമ്മൾ ഫോളോ അപ്പ് ചെയ്യായിട്ടല്ല, ഇന്ന് വരെ നമ്മൾ ഫോണിലൂടെയാണ് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പല നമ്പറുകളും ചെയ്തു. പക്ഷെങ്കിൽ അതിനൊരു കൃത്യമായ ഒരു വിവരണം ഇപ്പൊ നമുക്ക് കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ നാളെ മുതൽ നമ്മൾ അതിന്റെ ഓഫീസിലേക്ക് നേരിട്ട് കത്ത് നമ്മുടെ പ്രയാസങ്ങൾ വെച്ചിട്ടുള്ള ഒരു പഞ്ചായത്തിലെ ലെറ്റർ മുഖാന്തരം നമ്മൾ പോകുന്നതായി.
മതി.
അതിന് ലൈറ്റും വേണം സാർ, ലൈറ്റും വെക്കണം.
ഏ ആ അല്ല, അത് ഈ ട്രാഫിക്കിൽ വെക്കുന്നതിന്മേ നമുക്ക് ലൈറ്റ് വെക്കാം, സോളാർ ലൈറ്റ് വെപ്പിക്കാം.
ചെറിയ സാധനമാണത്.
അതെ, ചെറിയ സാധനമാണ്, അതിന്മേ വെപ്പിക്കാം.
അത് റോഡ് ആൻഡ് സേഫ്റ്റിക്ക് കൊടുക്കണം. ഇതെങ്ങനെയാ മോട്ടോർ വെഹിക്കിൾ?
റോഡ് ആൻഡ് സേഫ്റ്റി.
അല്ല, അത് എങ്ങനെ വെച്ചാൽ
അല്ല, റോഡ് ആൻഡ് സേഫ്റ്റിക്ക് എന്തായാലും റിക്വയർമെന്റ് അയക്കണ്ടേ?
ഇന്നലെ നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ട് അറിയാൻ വേണ്ടി വന്നതാണ്. എന്താണ് ഈ കമ്മിറ്റിയുടെ തീരുമാനം? ഞങ്ങൾ കുറച്ചൊക്കെ ഈ ഭാഗമായിട്ട് നിങ്ങൾ അറിയുന്നത് കേട്ടു. ഈ പിന്നെ പുതിയ ഫൈബർ ഡിവൈഡർ വെക്കാൻ തീരുമാനിച്ചത് കേട്ടു. അതിന്റെ ഫണ്ട് ആരാണ് കണ്ടെത്തുന്നത്? അത് എങ്ങനെയാണ് സ്ഥാപിക്കുന്നത്? എന്നാണ് സ്ഥാപിക്കുന്നത്? ഇനിയും കത്തും പരാതിയുമായി ഈ ഇത്രയും കാലം പാണ്ടിക്കാട് പോയവർ ഇനിയും പോകാനാണോ തീരുമാനം? എന്ന് കട്ട് ഓഫ് ഡേറ്റ് എന്നാണ് ഈ റവല്യൂഷൻ കമ്മിറ്റിയുടെ തീരുമാനം അറിയാൻ ആഗ്രഹം.
30-ാം തീയതി സ്ഥാപിക്കുമോ ഇല്ലയോ?
അല്ല, അതെ, പിന്നെ
അത് പിന്നെ ഈ പേപ്പറിൽ എഴുതി പോയിട്ട് കാര്യം അതാ പറയാൻ കാരണം.
ഇത് ചായ കുടിച്ചിട്ടോ പരിപ്പടത്തിലോ കുറെ കാലമായിട്ട് ഇവിടെ കമ്മിറ്റി കൂടുന്നതും ഈ കമ്മിറ്റി കൂടുന്നതൊക്കെ ഒരുപാട് കണ്ടതും കേട്ടതും അറിഞ്ഞാണ്.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ കമ്മിറ്റിക്ക് MBA MBD വരാത്ത ഞങ്ങൾക്കറിയാം. ഒരു പ്രശ്നമൊക്കെ നടക്കൂല, ഞങ്ങളിവിടെ കൂട്ടും. യൂത്ത് കോൺഗ്രസ് തീരുമാനം അതാണ്. ഇതിന് ഞങ്ങൾക്ക് തീരുമാനമാണ്.
ഞങ്ങൾ കട്ട് ഓഫ് ഡേറ്റ് മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തിയത് അറിഞ്ഞില്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനും ഇതിനകത്ത് പോകാൻ അയക്കൂല, ഒരു ഉദ്യോഗസ്ഥനും പോകാൻ അയക്കൂല.
ഇന്നലെ വന്ന് പുള്ളി ഇതുവരെ വന്നില്ലല്ലോ, പുള്ളി ഇതുവരെ വന്നില്ലല്ലോ. സർക്കാരിന്റെ എക്സ്പെൻസ് വാങ്ങിയിട്ട് ഫണ്ട് വാങ്ങിയിട്ട് വന്നാ പോരാ, പുള്ളി വരട്ടെ. ഞാൻ മിനിസ്റ്ററെ വിളിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കണേ.
തീരുമാനം അറിയണം,
ഞങ്ങൾ മിനിസ്റ്ററെ വിളിച്ച് ഞങ്ങൾക്ക് ഇതിന് തീരുമാനം അറിയണം.
തീരുമാനം അറിയണം. ഇനി ഒരു ജീവൻ പാണ്ടിക്കാട് പൊലിയാൻ പാടില്ല.
ഞങ്ങൾ അയക്കൂല. ഞങ്ങളെ ഇന്നലെ പോലീസ് ഞങ്ങൾ അറസ്റ്റ് ചെയ്തു, ഞങ്ങൾക്കെതിരെ കേസെടുത്തു.
ഞാൻ കേസുണ്ട്,
ഞങ്ങൾ അതിനായിട്ട് നടക്കണം. ഞങ്ങൾ നടക്കാൻ തയ്യാറാണ്.
ഞാൻ
ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നടക്കാം. ഇതൊരു തീരുമാനം ഞങ്ങൾക്ക് കിട്ടണം. ഇവിടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ ആ സമരത്തിൽ പങ്കെടുത്തു.
അയാൾക്കും എതിരെ കേസുണ്ട്.
അദ്ദേഹത്തിനെതിരെ കേസുണ്ട്. പ്രസിഡന്റ് കൃത്യമായിട്ട് ഇതിൽ ഇടപെടുന്നുണ്ട്. പക്ഷെ ഈ അതോറിറ്റി ഇങ്ങനെ കൂടിപ്പിരി ഇവിടെ രാഷ്ട്രീയ സംഘടന നേതാക്കന്മാർ പറഞ്ഞ പോലെ, വ്യാപാരി വ്യവസായ നേതാക്കന്മാർ പറഞ്ഞ പോലെ ഇതിങ്ങനെ കൂടിപ്പിരിയിട്ട് എന്താ കാര്യം? ഇതൊരു ഫൈനൽ തീരുമാനം ഞങ്ങൾക്ക് പൊതുജനങ്ങളോട് ഇത് പറയണം. നിങ്ങളെക്കാട്ടിൽ ഇത് പ്രയാസപ്പെടുന്ന ആളുകളെ ഞങ്ങൾ. അപ്പൊ ഇതൊരു ഡിസിഷൻ വേണം, ഒരു തീരുമാനം വേണം.
17 തവണ ICU മൗലാനിക്ക് രോഗികളായിട്ട് പോയ ആളുകളാ ഇവിടെ ഇരിക്കണത്. നിങ്ങൾ കടന്നുറങ്ങുമ്പോ
പ്രസിഡന്റ് പറയാ, തീരുമാനം പറഞ്ഞത്.
പൈസ ഇന്നലെ ഞങ്ങൾ സമരത്തിൽ പങ്കെടുത്തതാണ്.
ആ, ഓക്കെ, സെക്രട്ടറി പറഞ്ഞു സെക്രട്ടറി പറഞ്ഞു.
കൃത്യമായിട്ട് സെക്രട്ടറി ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ട് നിങ്ങളെ
നമ്മുടെ കമ്മിറ്റിയിൽ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് ഡിവൈഡർ അടിയന്തരമായിട്ട് നമ്മൾ നാല് ഭാഗത്തും സ്ഥാപിക്കും.
ഓക്കെ, അതനുസരിച്ച് എന്ന് ഡേറ്റ് പറയും.
നമ്മൾ അതിന്റെ ഒരു ആയിക്കോട്ടെ, അല്ല അത് അങ്ങനെ നമുക്ക് ഡേറ്റ് പറയാനായിട്ട് അതിന്റെ അതോറിറ്റിയെ കണ്ട് അതിന്റെ എമൗണ്ട് എന്തായാലും ഈ മാസത്തിൽ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം.
ആയിക്കോട്ടെ, നിങ്ങൾക്ക് 1 വീക്ക് ആണെങ്കിൽ 1 വീക്ക് എന്ന് അത് പറയണല്ലോ. ആ ആ ആ
കാരണം ഇവിടെ വന്ന കാലം തൊട്ട് ഞാനും അത് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്.
ആ പിന്നെ ആ
പിന്നെ ബ്ലിങ്കിങ് ലൈറ്റ് നാല് വശത്തും വെക്കണം, ഇത്രയാണ്. പിന്നെ ഇത് ഹമ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് PWയുടെ കത്ത് കൊടുക്കണം, അത് നമ്മളല്ല ചെയ്യുന്നത്. ഇത് രണ്ടും നമ്മൾ ഏർപ്പാടാക്കി ചെയ്യിപ്പിക്കാം. കാരണം ഈ പ്ലാസ്റ്റിക് ഡിവൈഡറും ഉണ്ട്, ബ്ലിങ്കിങ് ലൈറ്റും ഉണ്ടെങ്കിൽ തന്നെ ഡ്രൈവർമാർക്ക് കുറച്ചൊരു അറിവ് കിട്ടും, ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന്, അപകട മേഖലയാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇതൊരു ആക്സിഡന്റ് മേഖല എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ കൊടുക്കുമല്ലോ, അങ്ങനെ കൂടെ കൊടുത്താൽ നല്ലതായിരിക്കും.
ഒരു മിനിറ്റ്, പിന്നെ നമ്മൾ PWD അതോറിറ്റിയിലില്ലേ?
ആ, അവര് വന്നില്ല.
അവര് വന്നിട്ടില്ല. എന്തുകൊണ്ട്
PW authority വണ്ടൂരാണ് വിളിച്ചപ്പോ പുള്ളിക്ക് വേറെന്തോ ആണ്.
ഇത്ര വലിയൊരു തീവ്രമായ ഒരു പ്രശ്നമുള്ള നിലനിന്നിട്ട്
ഇത്ര വലിയൊരു ഇഷ്യൂ, ഗൗരവ വിഷയമാണെന്ന് എന്ത് പീഡ അവരൊന്നും എന്തുകൊണ്ട് വന്നില്ല?
ഇന്നലെ തൊട്ട് വിളിച്ച് വരാൻ വരാന്നാ പറഞ്ഞത്.
അല്ല, എന്താ പറഞ്ഞത്?
അപ്പൊ ഇന്ന് വിളിച്ചപ്പോ പുള്ളി പറഞ്ഞത് പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് കൈവാരമുണ്ടോ?
ആ സെക്രട്ടറി നിങ്ങളിന്ന് അവരെ വിളിച്ചോ? ഇന്ന് വിളിച്ചോ സെക്രട്ടറി?
വിളിച്ചു വിളിച്ചു, ഇന്നും വിളിച്ചു, ഇപ്പോഴും വിളിച്ചു, ഇപ്പോഴും വിളിച്ചു.
എനിക്ക് എന്തുകൊണ്ട് വന്നില്ല? കാരണം എന്താ പറഞ്ഞു? എന്ത് കാരണം പറഞ്ഞത്?
ഞങ്ങൾക്കറിയണം, അവിടെ പോവാനാ.
എന്താ കാരണം പറഞ്ഞവര്?
അവർക്ക് കരുവാരക്കുണ്ട് എന്തോ ഒരു എസ്റ്റിമേറ്റ് നോക്കാനുണ്ട്, അവിടെ ആളുകൾ നിൽക്കുന്നെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങള് PWD-നെ പോയിട്ട് കരവ് ചെയ്യാനാണ്. ഞങ്ങൾക്ക് അടുത്ത തീരുമാനത്തിൽ പോകണം. ഞങ്ങളിത് വിടൂല.
അവിടെ പോവില്ല, അവിടെ പോവാ
ഇത് എത്ര കേസ് എടുത്താലും വേണ്ടില്ല. ഈ സർക്കാർ മാറുമല്ലോ, കേസൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട് ആ സംവിധാനമൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞു.
പോവാ പോവാ.
ഇതിന് ഫണ്ട് ആരാ കണ്ടെത്തുന്നത്?
ഇത് തീരുമാനമാണ്.
ഞങ്ങൾ വിളിച്ച് ലൗഡ്
ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്നലെ ഇത് ഉപരോധിച്ചപ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്.
ഇതിന്റെ ഫണ്ട് ആരാ കണ്ടെത്തുന്നത്?
CI sir ഉൾപ്പെടെയുള്ള ആളുകളോട് വന്നപ്പോൾ ഞങ്ങൾക്ക് പ്രയാസം, കാരണം അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹത്തിന് ഡ്യൂട്ടി നോക്കണം. അവർക്കും പ്രയാസമുണ്ട് ഇതിനകത്ത്.
ഈ ഒരു അപകടം ഈ പാണ്ടിക്കാട് നടപ്പാക്കും.
ഈ ജനങ്ങളെ ബുദ്ധിമുട്ടി ഞങ്ങൾക്ക് വിഷമമുണ്ട്. എത്ര ആളുകൾ ഇന്നലെ ഇവിടെ ബ്ലോക്കായി കിടന്ന് ഈ ഒരു സമരത്തിന്റെ കൂടുതലായിട്ട്.
എടുക്കുന്നില്ല.
എടുക്കൂല.
ഞാൻ ഇന്നലെ വിളിച്ചു.
അല്ല, ഇന്നലെ എടുക്കൂല, ഇന്നും എടുക്കൂല.
ഇവരൊക്കെ ഇപ്പൊ ഈ നിൽക്കുന്ന ആളുകൾക്കൊക്കെ
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളടക്കമുള്ള ആളുകൾ ഞങ്ങൾ ലോക്കിടാൻ പോവാണ്, അവര് വന്നിട്ട് തുറക്കുന്നുള്ളൂ കേട്ടോ.
ഞങ്ങൾക്ക് ഇതിന് ഒരു ഫൈനൽ തീരുമാനങ്ങൾ വേണം.
അത് തീരുമാനം അത് പോന്നു.
ഇത് ഒരു തമാശ ഇതിനകത്തില്ല വെറുതെ.
നിങ്ങൾ തീരുമാനമായിട്ട് വന്നിട്ട്
ഫണ്ടിന്റെ കാര്യം പറഞ്ഞാല് MLA കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ വിളിക്കാം.
MLA ഒക്കെ കാണുന്നുണ്ട്, ഞങ്ങളൊക്കെ കാണുന്നുണ്ട്.
MLA ഫണ്ടില്ല എങ്കിൽ ഇതിന് പറയട്ടെ പറയട്ടെ പറയുന്ന കേക്ക് നിങ്ങൾ.
ആ പറയൂ സാർ, ഓ പറയൂ.
നമുക്ക് ദുരന്തം എന്നുള്ള ആക്കിക്കൊണ്ട് പഞ്ചായത്തിന് പൈസ ചെലവാക്കാം.
ആ
അപ്പൊ ഇതൊരു പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ ദുരന്തമാക്കിക്കൊണ്ട് പഞ്ചായത്തിന്റെ കമ്മിറ്റി തീരുമാനം എടുത്താൽ നമുക്ക് ചെലവാക്കാവുന്ന പൈസയ്ക്ക് കണക്കുണ്ട്. അതല്ല എങ്കിൽ നമുക്ക് സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങളിൽ പെടാത്ത കാര്യങ്ങളാണെങ്കിൽ നമുക്ക് പ്രത്യേകം കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം എടുത്ത് ചെയ്യാം. ഇതിൽ മൂന്നിലേതെങ്കിലും നമ്മൾ എടുത്തുകൊണ്ട് നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്കിത് ദുരന്തമാക്കി കണ്ടുകൊണ്ട് ദുരന്തത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് മാക്സിമം ചെലവാക്കുന്ന തുക എത്രയാണോ, അപ്പൊ ഈ കാര്യങ്ങൾ ചെലവാകുന്ന എമൗണ്ട് എത്രയാണോ കണക്കാക്കി നമുക്ക് അതിന്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് നമുക്കത് ചെയ്യാം. എന്തായാലും അടിയന്തരമായിട്ട് ചെയ്തിരിക്കും. ഞാനുണ്ട്, ഉറപ്പായിട്ട് ഞാൻ കൂടെ.
ആയിക്കോട്ടെ, ഒരു ഡേ പറഞ്ഞാൽ മതി മാഡം. ഈ മാസത്തിന്റെ ഉള്ളിൽ ഞാൻ എത്ര ദിവസം കൊണ്ട് അത് അത് മതി.
അതെ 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 മേഡം, ഇന്ന് ഇന്ന്
ആ ഉറപ്പ് കൊടുത്താൽ മതി.
എന്നാണ് വരിക?
ഇന്ന് 8-ാം തീയതിയാണ് ഡേറ്റ്. ഇന്ന് 8 ആണല്ലോ, ഇന്ന് 8 ആണ് ഡേറ്റ്.
ഇന്ന് 8-ാം തീയതി.
നമുക്ക് ഈ മാസം ചെയ്യാന്നാണ് മേഡം പറയണേ.
ഈ മാസത്തിനുള്ളിൽ നമുക്ക് ചെയ്യാം.
ഒരു അല്ല അല്ല നമുക്കൊരു കട്ട് ഓഫ് ഡേറ്റ് പറയും.
അല്ലെങ്കിൽ ഡേറ്റ് വെക്കൂ. 30 30 31-ാം
അതെ,
ആ ഡേറ്റ് വെച്ചിട്ട്
ദിവസം
ഈ മാസത്തിനുള്ളിൽ നമുക്ക് ചെയ്യാം.
പറയാം.
മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തി.
ഓക്കെ.
അത് എല്ലാവരും ഒന്നിച്ച് നിൽക്കണം.
ആ
അല്ല, നിങ്ങളുടെ മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തി, മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തി കാണിക്കും ഈ
ആ
ഇത് പഞ്ചായത്ത് മാത്രമല്ല, PWD മോട്ടോർ വെഹിക്കിളും എല്ലാവരും നിൽക്കണം.
തീരുമാനം. ഞാൻ ഈ പഞ്ചായത്തിലെ ഈ കമ്മിറ്റിയെ പറയുന്നത്, ഈ കമ്മിറ്റിയെ പറയുന്നത്, ഇതിനെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്.
ഒരു മിനിറ്റ്, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി ഒരു ഒറ്റ കാര്യം കൂടി പറയട്ടെ. ഒരു മിനിറ്റ് സെക്രട്ടറി, അദ്ദേഹം നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ പറഞ്ഞു ഈ ബോഡിയാണ് ഇത് തീരുമാനിക്കുക, എല്ലാ ഡിപ്പാർട്ട്മെന്റും വേണമെന്നല്ല പറഞ്ഞത്. ഇവിടെ PWD ഉത്തരവാദിപ്പെട്ട ആളുകൾ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അവർ അടുത്ത പ്രാവശ്യം വരുന്നില്ലെങ്കിൽ ഇത് നടക്കണ്ടേ?
അല്ല അല്ല, കത്ത് കൊടുത്തിട്ട് കാര്യമില്ല
അല്ല, ഞങ്ങൾ ചോദ്യം എന്ത് റെസ്പോൺസിബിലിറ്റി അവർക്കുള്ളത്?
അല്ല, ഒരു മിനിറ്റ്.
അല്ല, ഇത് പറയും.
അല്ല, ഒരു മിനിറ്റ്. ഈ PWD എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിന് പങ്കെടുക്കുന്ന
പ്രധാനപ്പെട്ട ആളുകളല്ലേ
ഒരു പ്രധാന ഘടക കാര്യം എന്താ വെച്ചാല്, ഈ പാണ്ടിക്കാട് ടൗണിൽ ഇവിടെ അടുത്ത പ്രദേശമൊന്നും ഇങ്ങനെ ശോചനീയമായ ഒരു ടൗണില്ല.
ഇത്?
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അവിടെ നിൽക്കട്ടെ. ഈ പാണ്ടിക്കാട് ടൗണിലെ ഫുട്പാത്തിലെ മുഴുവൻ പിന്നെ സ്ലാബുകളും പല്ല് പൊന്തിയ മാതിരിയാണ്.
ഈ വിഷയം പറയും.
ഒന്നൊന്നുമൊക്കെ പൊട്ടിയിട്ടും മുറിഞ്ഞിട്ടും ആളുകൾ പിന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പോവാണ്. ഇതൊക്കെ പറയാനുള്ളൊരു അവസരം, അതിനുള്ളൊരു വേദിയില്ല. ഇവിടെ പോലും നിരുത്തരവാദിത്തപരമായിട്ടാണ് നടക്കുന്നത് വെച്ചാല് അവിടെ പോകും ഞങ്ങള്. ഒരു കാര്യം വേറെ കാര്യം.
അല്ല, അവര് വന്നോട്ടെ, അവര് വന്നിട്ട് പോയാ പോരെ, അവര് വന്നിട്ട് പോയാ പോരെ.
ഓര് വരട്ടെ, ഓര് വരട്ടെ, ഓര് വന്നിട്ട് പോവാ.
അല്ലെങ്കിൽ അവര് ഫോൺ എടുക്കട്ടെ, അവര് ഫോൺ എടുക്കട്ടെ.
അല്ല, എന്താ?
അല്ലല്ല,
അല്ല, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
അവര് വന്നിട്ട് പോയി.
അസാദേ, ഓര് വരാത്തതിന് ഇവരെ പറട്ടെ.
എന്താ പിന്നെ സാധാരണക്കാരനെ ഓര് വരാതെ ഫോൺ എടുക്കട്ടെ പറഞ്ഞേ.
ഓര് അവിടെ പോവാ, അവിടെ പോവാ.
അല്ല, അവര് വരാത്തിന് ഇപ്പൊ നിങ്ങൾ ഇവിടെ
ആരെ? അവര് വരാതെ വന്നോട്ടെന്ന് പറയുന്നത്. ഞാൻ കേൾക്കണം കുഞ്ഞു, പ്രിയപ്പെട്ട മെമ്പർ കുഞ്ഞു കേൾക്കട്ടെ, പ്രിയപ്പെട്ട മെമ്പർ കുഞ്ഞു, ഇന്ന് രാത്രി അവിടെ ഉണ്ടായാല് ഈ PWD തീരുമാനം ഇനി വൈകല്ലേ? ഇന്ന് രാത്രി ഒരു ജീവൻ പൊലിഞ്ഞാൽ അത്ര നീ അവിടെ നിൽക്കണല്ലേ? ഞങ്ങളവിടെ കുഞ്ഞു മെമ്പർ നിൽക്കണല്ലേ? കുഞ്ഞു മെമ്പർ, ഒരു മിനിറ്റ്, കുഞ്ഞു മെമ്പർ അവിടെ നിൽക്കുന്ന ആളാണ്. രാത്രി ആരുടെ ബൈക്ക് പോണതാ?
തീരുമാനിച്ചിട്ടുണ്ട്, ഇങ്ങനെ കാര്യങ്ങൾ എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ള തീരുമാനിച്ചിട്ടുണ്ട്. തീരുമാനം എടുത്തിട്ടുണ്ട്. എസ്റ്റിമേറ്റ് ഉണ്ട്, എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ട് 30-ാം തീയതി ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
അതല്ല മേഡം, അല്ല മേഡം,
അതല്ലേ ഈ PWD എന്ത് തടസ്സമാണ്?
നിങ്ങൾ
PWDക്ക് ഹമ്പിന്റെ കാര്യത്തിൽ മാത്രമേ
അതെ, അത് കിട്ടിയാൽ ഒരു മിനിറ്റ് മാഡം. ഈ നാല് റോഡിൽ അമ്പിടണമെങ്കിൽ PWDന്റെ അനുവാദമാണല്ലോ. അപ്പൊ അത് ഈ യോഗത്തിൽ തീരുമാനം, കാരണം അമ്പിടൽ നിർബന്ധമാണ്. ഇപ്പൊ പറയാം, ഒരു മിനിറ്റ് മാഡം, ഒരു മിനിറ്റ്, ഞാൻ കാര്യം പറയാം. ഞാൻ രാത്രി കാലങ്ങളിൽ ടൗണിൽ അധിക സമയത്ത് നിൽക്കുന്ന ആളുകളാണ്. ഈ അപകട ആക്സിഡന്റ് പറ്റിയ ആളുകളെ മുഴുവൻ ഒരുവിധമൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ആളുകളെ ഞങ്ങള് വളരെ പ്രയാസം തോന്നിക്കും. കാരണം മിഞ്ഞാന്നത്തെ അപകടം എന്ന് പറഞ്ഞാൽ ആ ബസ്സിലെ ഫാമിലി അടക്കം വൻ ദുരന്തം ഉണ്ടാവുണ്ടായിരുന്നു. ആ ഡ്രൈവർ അതിസാഹസികമായിട്ട് ആ വണ്ടി ഒതുക്കി കൊണ്ടുപോയതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അതിലൊരു ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളും. അപ്പൊ അത് വേറെ. അപ്പൊ എന്ത് ചെയ്യാണ്, ഇവിടെ മേലാറ്റൂർ റോഡിൽ പമ്പിട്ടിട്ടുണ്ട്. ആ ഹമ്പിട്ടതുകൊണ്ട് മേലാറ്റൂർ റോഡിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികൾ ഇപ്പോ സ്ലോ ആയിട്ടാണ് വരുന്നത്. ആ ഭാഗത്ത് വരുന്ന വണ്ടികൾക്ക് അപകടമില്ല. ഇപ്പൊ വണ്ടൂർ റോഡും മഞ്ചേരി റോഡിൽ നിന്ന് വരുന്ന വണ്ടികളാണ് അപകടത്തിൽ കൂടുന്നത്. അപ്പൊ അവിടെ കൂടി അമ്പിടുകയും ഈ റിഫ്ലക്റ്റുകൾ സ്ഥാപിക്കുകയും ചെയ്താല് പ്രശ്നം തീർന്നു. അപ്പൊ അതുകൊണ്ട് മേഡം ഒരു ഡേറ്റ് this month, ഇതാ ഈ മാസം 30-ാം തീയതി അല്ലെ ആ ദിവസം
നാളെ തന്നെ കൊടുക്കും. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള പഞ്ചായത്തിന്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മൾ ഉടനെ തന്നെ നടപടി എടുക്കുന്നുണ്ട്. നമ്മുടെ 30-ാം തീയതി അത് ചെയ്യുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ എസ്റ്റിമേറ്റ് എടുക്കുന്നുണ്ട്.
ഇത് ദ്രുതഗതി അടിസ്ഥാനം നടത്തിയില്ലെങ്കിൽ ഞങ്ങളൊരു കാര്യം പറയാം. ബഹുമാന പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്തിലുണ്ടാവും, ഒന്ന് CI sir തൊട്ടപ്പുറത്ത് സ്റ്റേഷനിലുണ്ടാവും, മൂപ്പര് മാറുവോളം ട്രാൻസ്ഫർ ആവുള്ളൂ. MVD ഞങ്ങൾക്ക് അറിയാം എവിടെ പോകേണ്ടത്. ഇതൊക്കെ അറിയുന്ന ആളുകളാണ്, ഉത്തരവാദിപ്പെട്ട ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കേസെടുത്ത് ഞങ്ങൾ ജയിലിലടക്കല്ലേ, അത് ചെയ്തോട്ടെ. ഇത് കണ്ടവരാണ്, കയറിയവരാണ്.
ഇതുവരെ ചായ കുടിച്ച മാതിരി ആവൂല.
ഞങ്ങൾ തീരുമാനം. ഇതിനകത്ത് ഞങ്ങൾക്കൊരു തീരുമാനമാണ്. ഞങ്ങൾക്ക് ഇതിൽ വലിയ മാനസികമായിട്ടുള്ള പ്രയാസം ഈ നാടിന് വേണ്ടി. ഞങ്ങൾ ഇവിടെ പൊതുപ്രവർത്തകരായി പോകുന്നതാണ് ഏറ്റവും വലിയ ഫോൾട്ട്. അപ്പൊ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നാളെ ഇന്ന് ഞാൻ ഓഡിറ്റ് ചെയ്യണം. അവിടെ ഞങ്ങൾക്ക് ഇതിന് ഒരു ആൻസർ പറയണം. അപ്പൊ നിങ്ങൾ എന്നും കൂടുന്ന പോലത്തെ ഒരു മീറ്റിംഗ് അല്ല. ഞങ്ങളൊക്കെ ഓരോരുത്തർ ഞങ്ങൾ ചുറ്റുപാടും എല്ലാ പരിപാടികളും മാറ്റി വെച്ചുകൊണ്ട് നിൽക്കുന്നത് ഇതിന് തീരുമാനം ഉണ്ടാവുന്നില്ല. ഒരു ശുഭമുഹൂർത്തത്തോട് നിന്നാവും. ഇപ്പോൾ നിങ്ങൾ ഫൈനൽ തീരുമാനത്തിൽ എത്താൻ കഴിഞ്ഞില്ല, അതിന് ഞങ്ങൾക്ക് പ്രയാസമുണ്ട്.
അല്ല, ആ 30-ാം തീയതി മേഡം പറഞ്ഞ
ഇതില് കഴിഞ്ഞ തീരുമാനപ്രകാരമുള്ള തീരുമാന ബോർഡ് യോഗത്തിലെ തീരുമാനം എടുത്ത് മുന്നോട്ട് പോയിരുന്നായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
അതെ.
കഴിഞ്ഞ ആ 2003-ല് എനിക്ക് ഓർമ്മയില്ല, ആ 2023 ആ തീരുമാനം എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സംഗതികൾ അന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ വാഹനങ്ങൾ പിന്നെ അവിടുന്ന് കുറച്ച് മാറ്റി പാർക്ക് ചെയ്യുന്ന അടക്കം ഈ മറ്റേ സിഗ്നൽ ലൈറ്റുകളും ബോർഡുകളും ഇതൊക്കെ സ്ഥാപിക്കാനൊക്കെ അന്ന് തീരുമാനിച്ചാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 2 കൊല്ലം, 2 കൊല്ലമല്ല, 25ആയി.
25ആയി.
അപ്പൊ ഈ 2 കൊല്ലത്തിന്റെ ഏറെയായി. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ ആയി പോകരുത്. കാര്യം എന്താ വെച്ചാല്
നമുക്കിനിപ്പോ ഇപ്പോഴത്തെ തീരുമാനം നമ്മൾ
അതെ, അത്രേ ഉള്ളൂ. അത് മതി.
നമ്മൾ കാര്യമായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഡിവൈഡറും ബ്ലിങ്കിങ് ലൈറ്റും അത് നമ്മൾ ചെയ്യും. മറ്റത് നമുക്ക് PWക്ക് കത്ത് കൊടുത്തിട്ട് അടിയന്തരമായിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് നേരിട്ട് ഭരണസമിതിക്കാർ പോയി സംസാരിച്ച് കത്ത് നേരിട്ട് കൊടുക്കട്ടെ. നമ്മൾ കത്തായിട്ട് കൊടുക്കുമ്പോഴാണല്ലോ അതിനൊരു ഡിലേ വരുന്നത്. നേരിട്ട് സംസാരിക്കേണ്ടത്.
അപ്പൊ മൂന്ന് രീതിയിലെ ഫണ്ട് വിനിയോഗിക്കാന്നത് പഞ്ചായത്ത് സെക്രട്ടറി, പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞു. അത് ഉണ്ടാവും.
ഈ മാസം 30-ാം തീയതി അല്ലേ മാഡം?
എംപിനെ, ബഹുമാനപ്പെട്ട എംപിനെ, MLA ഒക്കെ വിവരം പഞ്ചായത്ത്.